50-ാം വാർഡിന്റെ സ്ഥാനാർത്ഥിക്ക് ഷേനു എം മാത്യൂസിനോട്ടു നൽകൂ. അരിവാള് ചുറ്റിക.
തിരഞ്ഞെടുപ്പായതോടെ ഫോണ് തുറന്ന പാരഡി ഗാനങ്ങളുടെ ചാകരയാണ്. അങ്ങനെ ഒരു പാരഡി ഗാനത്തിന്റെ ഉടമയെ തേടിയാണ് ഇന്ന് നമ്മൾ സഖാവ് TK Ramakrishnan സ്മാരക മന്ദിരത്തിലെത്തിയത്. ഇനി ആരാണ് ഈ ഒരു പാട്ടിന്റെ അല്ലെങ്കിൽ ഈ ഒരു പാരഡി ഗാനത്തിന്റെ ഉടമ എന്ന് നമുക്കൊന്ന് നോക്കിയാലോ? സഖാവേ, എന്താണ് പണിയാണോ?
പണി നമ്മൾ ബോർഡൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുക. ഇലക്ഷൻ്റെ ഇനി 3-4 ദിവസം കൂടെ ഇല്ലേ ഉള്ളൂ. ഇനി കലാശക്കൊട്ടയിലൊക്കെ വേണ്ടിയുള്ള സാധനമൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ഈ ഫോണ് തുറന്ന സമയത്താണ് ഒരു പാരഡി ഗാനം കേട്ടത്. അപ്പൊ ആ പാരഡി ഗാനത്തിന്റെ ഉടമ ആരാണെന്ന് അന്വേഷിച്ചുകൊണ്ടാണ് ഇവിടെ എത്തിയത്. പക്ഷെ ഇവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത് ആളൊരു സ്ഥാനാർത്ഥി കൂടിയാണെന്ന്. ഈ Tripunithura നഗരസഭയിൽ 50-ാം വാർഡിലാണല്ലോ ഇത്തവണ മത്സരിക്കുന്നത്.
അമ്പതാം വാർഡിൽ. അപ്പം ഞാൻ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും എനിക്ക് ഏറ്റവും വലിയ സന്തോഷമുള്ളത് ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് സന്തോഷമുള്ളതെന്ന് പറഞ്ഞാൽ, ഈ നേരത്തെ നമ്മുടെ ബാക്കിയുള്ള സ്ഥാനാർത്ഥികൾക്കെല്ലാം പാട്ട് തയ്യാറാക്കുന്ന ഒരു 25 വർഷം കൊണ്ട് തയ്യാറാക്കിയിട്ടുണ്ട്. ഈ വർഷം ഈ 2025 ഈ ഇലക്ഷനിൽ സ്വന്തമായി പാട്ട് തയ്യാറാക്കാനുള്ളൊരു ഭാഗ്യം വരുകയെ അതൊരു വലിയ സന്തോഷമാണ്. നമ്മുടെ പാർട്ടി എനിക്ക് ചെയ്ത ഈ സ്ഥാനാർത്ഥിയായിട്ടുള്ളൊരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചപ്പം അതിനോടൊപ്പം തന്നെ ഇത് നമ്മുടെ ജനങ്ങളുടെ എല്ലാ ക്ഷേമത്തിനും ഞാൻ ആ ഉത്തരവാദിത്തം എന്നെ ഒരു വിശ്വാസത്തോടെ പേരിലാന്നല്ലേ ഏൽപ്പിച്ചേക്കുന്നത്. തീർച്ചയായിട്ടും ഞാൻ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കും. ജയിച്ചു വന്ന് ഞാൻ നല്ല രീതിയിൽ ഈ വാർഡിലെ ഓരോ ക്ഷേമ പ്രവർത്തനത്തിനായാലും ജനങ്ങളോടൊപ്പം നല്ല ഉണ്ടാവും, അത് തീർച്ചയായിരിക്കും.
ഇതിപ്പോ നമ്മുടെ പാർട്ടിയിലുള്ള ആളുകൾക്ക് മാത്രമേ ഈ പാരഡി ഗാനങ്ങൾ എഴുതി കൊടുക്കാറുള്ളത്?
ഞാൻ യഥാർത്ഥത്തിൽ കഴിഞ്ഞ ലോക്സഭ തെരഞ്ഞെടുപ്പിൽ നിയമസഭ തെരഞ്ഞെടുപ്പിലൊക്കെ നമുക്ക് കുറേ സുഹൃത്ത് ബന്ധങ്ങളുണ്ട്. ആ സുഹൃത്ത് ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞാൻ UDFകാർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്. എന്നാലും നമ്മുടെ കൂറ് നമ്മുടെ LDF സ്ഥാനാർത്ഥികൾക്ക് കൂടുതലാണ് ചെയ്തു കൊടുക്കാറുള്ളത്. കഴിഞ്ഞയൊക്കെ നമ്മുടെ നിയമസഭ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ മുഖ്യമന്ത്രി സഖാവ് പിണറായി സഖാവ് തൊട്ട് അവിടെ ഏകദേശം ഇപ്പം നിലവിലുള്ള 13 മന്ത്രിമാരുടെ പാട്ട് ഞാൻ തയ്യാറാക്കി കൊടുത്തത്. അപ്പോൾ പിന്നെ അതിനിടയ്ക്ക് നമ്മൾ കോൺഗ്രസ്സുകാർ ആവശ്യപ്പെടുമ്പോൾ ചെയ്തു കൊടുക്കും. അത് നമ്മൾ ചെയ്തു കൊടുത്തിട്ടില്ലെന്ന് പറയില്ല, ചെയ്തു കൊടുക്കും. അന്ന് ഞാനൊരു പാർട്ടി ലോക്കൽ കമ്മിറ്റി മെമ്പറാണ്. എന്നാലും നമുക്ക് ആത്മാർത്ഥമായിട്ട് നമുക്ക് ചെയ്യാൻ തോന്നുന്നത് LDFൻ്റെ സ്ഥാനാർത്ഥിയുടെ ചെയ്യുമ്പോഴാണ് ഏറ്റവും ആത്മാർത്ഥമായിട്ട് തോന്നുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നമ്മളൊരു 14 കാൻഡിഡേറ്റിൻ്റെ നമ്മുടെ LDFൻ്റെ നമ്മൾ ആ പാർട്ടി ചെയ്ത് കൊടുത്തത്. പിന്നെ അതിന് മുമ്പേ ഉള്ള പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനാണ് ഞങ്ങളൊരു 350ഓളം ഇതുപോലുള്ള ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പിന് ഞങ്ങൾ പാട്ടുകൾ തയ്യാറാക്കി കൊടുത്തു. അന്ന് എനിക്ക് ഒരു ഒരു വോട്ട് ചോദിച്ച് ഇറങ്ങാനുള്ളൊരു ഉത്തരവാദിത്തം ഉള്ളായിരുന്നു. അപ്പോൾ എനിക്ക് ഒത്തിരി സമയം കിട്ടുമായിരുന്നു എഴുതാനും പിടിക്കാനും ഒക്കെ. ഇപ്പം ഈ ഇലക്ഷൻ സമയത്ത് എനിക്കിനി
അതാണ് എനിക്കും ചോദിക്കാനുള്ളത്. കാരണം 25 വർഷം മറ്റ് സ്ഥാനാർത്ഥികൾക്ക് പാരഡി ഗാനങ്ങൾ എഴുതി കൊടുത്തു. അപ്പോൾ ഇത്തവണ സ്വന്തമായ അല്ലെങ്കിൽ ഒരു പാർട്ടിയിലെ സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ ഇത്തവണ മറ്റ് പാർട്ടികൾക്ക് ആർക്കെങ്കിലും ഈ പാരഡി ഗാനങ്ങൾ എഴുതി കൊടുക്കാൻ പറ്റിയിട്ടുണ്ടോ? സ്വന്തമായിട്ട് എത്ര എണ്ണം എഴുതി?
ഇപ്പം യഥാർത്ഥത്തിൽ ഒരു കൂടുതൽ വർക്ക് ഇഷ്ടം പോലെ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ അനുഭവിച്ച് അവരറിയുന്നില്ലല്ലോ ഞാൻ സ്ഥാനാർത്ഥിയാണെന്ന് അറിയുന്നില്ലല്ലോ. എല്ലാവരും വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ സ്ഥാനാർത്ഥിയാണ്, എനിക്ക് നിവൃത്തിയില്ല. കാരണം രാത്രി നമ്മൾ വർക്കെല്ലാം കഴിയുമ്പോൾ ഈ എഴുത്തെന്നൊക്കെ പറയുമ്പോൾ നമ്മളൊരു ഒന്ന് സ്വസ്ഥമായിട്ടിരുന്ന് എഴുതി ഒരു വരേണ്ടിയാണ്.
മനസ്സിൽ നിന്ന് വരേണ്ടതാണ്.
ഇതെന്ന് പറഞ്ഞാൽ പിന്നെ പാരഡി ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ കവിത എഴുതുന്ന പോലെ വലിയ വർണ്ണനയൊന്നും വേണ്ട. ഇപ്പം നമുക്ക് സ്ഥാനാർത്ഥിയുടെ ഏത് വാർഡിലാണ് മത്സരിക്കുന്നത്, അവിടുത്തെ ഓരോ ചുറ്റുപാടും, അവിടുത്തെ ഏത് മുന്നേ നമ്മുടെ LDFൻ്റെ ഭരണമാണോ അല്ലെങ്കിൽ എതിർ പ്രതിപക്ഷമായിരുന്നോ ഭരണപക്ഷമായിരുന്നോ എന്നൊക്കെ ആ ഡീറ്റെയിൽസും സ്ഥാനാർത്ഥിയുടെ മൊത്തത്തിലുള്ള ഡീറ്റെയിൽസ് മുഴുവനും കളക്ട് ചെയ്തിട്ട് എന്നിട്ടാണ് നമ്മൾ പാരഡി ഗാനങ്ങൾ എഴുതുന്നത്. അപ്പോൾ ഇവക്ക് ഞാൻ സത്യം പറഞ്ഞാൽ അധികമൊന്നും എഴുതി ഞാൻ കൂടുതൽ കുറച്ച് പേർക്ക് വേണ്ടി മാത്രം, തിരുവനന്തപുരത്തുള്ളവർ കുറച്ച് പേർക്ക് വേണ്ടി മാത്രമേ ഞാൻ ഒരു 10-15 പാട്ടേ എഴുതി കൊടുത്തുള്ളൂ. ഇപ്പോഴും ഫോൺ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു പ്ലീസ് എന്തറിയോ, നമ്മൾ ചെയ്യുമ്പോൾ നല്ല വൃത്തിയായിട്ട് ചെയ്യണം. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ ഇപ്പം ഈ ഇലക്ഷൻ കഴിഞ്ഞ് നിയമസഭ തെരഞ്ഞെടുപ്പിൽ നമ്മൾ തീർച്ചയായിട്ടും നമുക്ക് ധൈര്യമായിട്ട് എഴുതാമല്ലോ, ധൈര്യമായിട്ട് എഴുതാമല്ലോ, ഒരു കുഴപ്പമില്ലല്ലോ. അപ്പോൾ നമുക്ക് അന്ന് ഇലക്ഷൻ വർക്ക് മാത്രം, പാർട്ടിക്ക് വേണ്ടിയുള്ള വർക്ക് മാത്രം നടത്തിയാൽ മതിയല്ലോ. അപ്പോൾ രാത്രി എന്നാലും നമുക്ക് എഴുതാം. ഇപ്പം നമുക്ക് ടെൻഷനും ഉണ്ട്, എല്ലാം ഉണ്ട്. ഇപ്പം ജയിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം ഈ 50-ാം വാർഡ് യഥാർത്ഥത്തിൽ ഇടതുപക്ഷത്തിൻ്റെ വാർഡ് തന്നെയാണ്. ഇപ്പം നിലവിൽ ഇപ്പം നേരത്തെ 46 ആയിരുന്നു, ഇപ്പം 50 വാർഡ് ആയെങ്കിലും ഇടതുപക്ഷത്തിൻ്റെ വാർഡാണ്. കഴിഞ്ഞ ഇടതുപക്ഷം ആണ് ജയിച്ചതെങ്കിലും ഒരു ബൈ ഇലക്ഷനിൽ നമ്മുടെ കൗൺസിൽ മരിച്ചപ്പോൾ ബൈ ഇലക്ഷനിൽ BJP ഒരു 16 വോട്ടിന് ജയിച്ചു. പക്ഷെ അത് അവരെ മുൻതൂക്കം കൊണ്ട് ജയിച്ചതല്ല, ഇവിടെ കോൺഗ്രസിൻ്റെയും BJPയുമായിട്ടുള്ള ഒരു കളി കാരണം കൊണ്ട് അവർ ജയിച്ചതാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഞാൻ ഓരോ വീട് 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 വീടാന്തരം കയറിയപ്പോൾ ഒരു നല്ലൊരു പിന്തുണയാണ് എനിക്ക് അവിടുത്തെ ജനങ്ങൾ മുഴുവനും തരുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ എന്നെ ഇവിടുന്ന് ഇഷ്ടപ്പെടുന്ന ജനങ്ങളെ, കാരണം നമ്മൾ ഒരു ഇന്നലെ അങ്ങോട്ട് ചാടി വന്ന ഒരു സ്ഥാനാർത്ഥിയല്ല ഇത്. ഞാൻ ഈ ഇവിടെ താമസം തുടങ്ങി 18 വർഷമോളം ഞാനിവിടെ ഈ പ്രദേശത്ത് താമസം തുടങ്ങിയപ്പം അന്നും ഇന്നും ഞാൻ ഒരുപോലാണെന്നാണ് ഇവിടുത്തെ ജനങ്ങൾ പറയുന്നത്. അപ്പോൾ ഒരു ഭാവവ്യത്യാസം ഒന്നുമില്ലാതെ ഷിനു ഏത് മേഖലയിലും എപ്പോഴും അവരെന്താവശ്യപ്പെട്ടാലും അത് രാഷ്ട്രീയമൊന്നോ ഒന്നും നോക്കത്തില്ല, ഞാൻ ഇറങ്ങി അവർക്ക് വേണ്ടി എല്ലാ സഹായത്തിനൊക്കെ പോയി. അപ്പോൾ അതിൻ്റെ ഒരു പിന്തുണ, അതിനുള്ള സ്നേഹം, ഇത്രയും ആ സ്നേഹം ഇപ്പോഴും അവർ പ്രകടിപ്പിക്കുന്നു. ഞാൻ ഇലക്ഷൻ നിന്നപ്പോഴാണ് എനിക്കതിൻ്റെ ഒരു എന്താ പറയുക, ഒരു ഉത്തരം കിട്ടിയത്. കാരണം എനിക്ക് ഇത്രയും സ്നേഹം ജനങ്ങൾ എന്നോട് ഉണ്ടല്ലോ എന്നൊരു തോന്നൽ ഈ ഇലക്ഷൻ്റെ വർക്കിനകത്ത് ഓരോ വീട് വീടാന്തരം കയറുമ്പോൾ അവർ കാണിക്കുന്ന തന്നെ ഓരോ സ്നേഹം എനിക്ക് അത്. പിന്നെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ എൻ്റെ പേരറിയാമെന്നുള്ള. ഇപ്പം എൻ്റെ തൊട്ടടുത്ത് എൻ്റെ ഒരു അംഗൻവാടിയുണ്ട്. ഈ അംഗൻവാടി വരുന്ന കുഞ്ഞുങ്ങളോടൊന്നിന് ഷിനുചേട്ടാ, ഷിനുചേട്ടനുണ്ടോ, എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് എന്ന് ഞാൻ ചോദിക്കുക. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ കൊച്ചു കുഞ്ഞുങ്ങളുടെ മനസ്സിൽ ഞാൻ കയറിയെങ്കിൽ മുതിർന്നവരുടെ മനസ്സിൽ ഞാനുണ്ട്, ഉറപ്പാണ്. എനിക്ക് നല്ല ഭൂരിപക്ഷത്തോട് ജയിക്കും എന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. കാരണം എൻ്റെ ജനങ്ങളുടെ സപ്പോർട്ടാണ്, ജനങ്ങൾ എന്നോടൊപ്പം ഉണ്ട്. അതുകൊണ്ടാണ് അത് എൻ്റെ ഗുണം കൊണ്ടല്ല, നമ്മുടെ LDFൻ്റെ പ്രസ്ഥാനത്തിൻ്റെ ഗുണം കൊണ്ട്. പക്ഷേ LDFന് എങ്ങനെ വോട്ട് ചെയ്യാതിരിക്കും ഈ ജനങ്ങൾ? അതുപോലുള്ള നല്ല കാര്യങ്ങളല്ലേ ഇന്ന് ഈ 10 വർഷം കൊണ്ട് സഖാവ് പിണറായി സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള LDF സർക്കാർ ഈ കേരളത്തിലെ ജനങ്ങളോട് ക്ഷേമ പ്രവർത്തനം അല്ലെങ്കിൽ ഏത് രീതിയിലായാലും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മറ്റൊന്ന്, ഇത്രയും കാലം ഈ മറ്റ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പാരഡി ഗാനങ്ങൾ എഴുതുക, കൂടാതെ ഈ പ്രചരണത്തിന് സ്ഥാനാർത്ഥികളുടെ കൂടെ പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു സ്ഥാനാർത്ഥിയാണ്, വലിയൊരു ചുമതലയാണ് പാർട്ടി തന്നിരിക്കുന്നത്. ഇനി തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഈ വാർഡിന് വേണ്ടി എന്തെല്ലാം വികസന പ്രവർത്തനങ്ങൾ ചെയ്യണമെന്ന കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടോ?
തീരുമാനിച്ചിട്ടുണ്ടെന്നാൽ ഇപ്പം നമ്മുടെ ഏറ്റവും നമുക്ക് ഒരു ഏത് ഒരു സ്ഥലത്തായാലും ജനങ്ങളുടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറഞ്ഞാൽ റോഡ്, വെളിച്ചം, വെള്ളം. അതാണ് ജനങ്ങൾക്ക് ഏറ്റവും വലിയ അത്യാവശ്യമായൊരു കാര്യം. അപ്പോൾ അതിൻ്റെതായ കുറവുകൾ ഈ വാർഡിലുണ്ട്. അപ്പം ഇപ്പം തന്നെ നിങ്ങൾ ഇതുവഴി വന്നപ്പോൾ തന്നെ ഈ റോഡിൻ്റെ കണ്ടില്ലേ, ഈ തീർച്ചയായിട്ടും ഈ റോഡുകളെല്ലാം എത്രയും പെട്ടെന്ന് നമ്മൾ ജയിച്ചു കഴിഞ്ഞ് തന്നാൽ അതൊക്കെ മുൻകൂട്ടി ഇവിടുത്തെ റോഡിൻ്റെ ശോചനാവസ്ഥയുടെ എല്ലാ രീതിയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുമ്പോട്ട് വരും. ഈ പിന്നെ ഇപ്പോഴത്തെ ഈ വെളിച്ചത്തിൻ്റെ വെളിച്ചവും മറ്റുള്ള കാര്യങ്ങളും സ്ട്രീറ്റിൽ എവിടെയെങ്കിലും ലൈറ്റുകൾ ഇടാനുള്ള അങ്ങനെയുള്ള സംവിധാനം ഉണ്ടെങ്കിൽ അത് ചെയ്യും. ഇപ്പം ഞാൻ ഏറ്റവും കൂടുതൽ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ ഞങ്ങൾ തൊട്ടപ്പുറത്ത് കണിയാമ്പുഴ പുഴയാണ്. ആ പുഴയുടെ തീരത്തൂടെ ഒരു തീരദേശ റോഡ് നമുക്ക് ഇവിടുത്തെ ജനങ്ങളെ എന്നും ആവശ്യപ്പെടാറുണ്ട്. പറഞ്ഞാൽ അങ്ങ് അറ്റം വരെ, അങ്ങ് നമ്മുടെ ഈ പേട്ട വരെ, നമ്മുടെ അവിടെ വരെ ചെല്ലുന്നതാണ് ഇത്. അപ്പോൾ തീരദേശ റോഡ് ഇവിടുത്തെ ജനങ്ങൾക്കെല്ലാം ഒരു ആവശ്യമായിട്ടുള്ളൊരു രീതിയിൽ നമ്മുടെ പല പ്രാവശ്യവും വീടുകൾ കയറുമ്പോഴും നമ്മൾ പല പ്രവർത്തനത്തിന് പോകുമ്പോൾ പറയുന്നുണ്ട്. അതെന്തുവായാലും LDFൻ്റെ പ്രകടന പത്രികയെ തന്നെ വരുന്നുണ്ട്. ഈ കണിയാമ്പുഴ തൊട്ട് നമ്മുടെ പേട്ട വരെയുള്ള തീരദേശ റോഡ് അതൊരു ഞങ്ങളുടെ പ്രകടന പത്രിക തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നല്ല നല്ല ക്ഷേമ പ്രവർത്തനങ്ങൾ എന്തൊക്കെയുണ്ടോ, പിന്നെ നമുക്ക് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ LDF സർക്കാരിൻ്റെ മുഖേന നമ്മുടെ മുനിസിപ്പാലിറ്റിയിലേക്ക് പല ക്ഷേമ പ്രവർത്തനങ്ങൾ, പല പെൻഷനുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അർഹതയുള്ളവർക്ക് വേണ്ടി ചിലർക്കതൊന്നും അറിയത്തില്ല. അത് ഞാനത് തീർച്ചയായിട്ടും ജയിക്കുമ്പോൾ ഓരോ വീട് വീടാന്തരം കയറി ഈ 60 വയസ്സ് തികഞ്ഞ ആരുണ്ടെങ്കിൽ അവർക്ക് വേണ്ട ക്ഷേമ പ്രവർത്തനം നടത്താൻ വേണ്ടി അവരെ വേണ്ട സഹായിക്കാനും. അപ്പോൾ അതൊക്കെയാണ് നമുക്ക് കൂടുതൽ ചെയ്യേണ്ടത്. അപ്പോൾ ജനങ്ങൾക്ക് എന്ത് പ്രശ്നമുണ്ടോ അത് എന്തോ ചോദിച്ചറിഞ്ഞ് അപ്പോൾ അവിടെ ചെന്നിട്ട് അവരെ ആലോചിച്ചിട്ട് നമ്മുടെ പാർട്ടിയോട് ആലോചിച്ചിട്ട് തീർച്ചയായിട്ടും അങ്ങനെ നല്ല അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ ചെയ്യണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. തീർച്ചയായിട്ടും അത് ചെയ്യും. ഇനി എന്തെങ്കിലുമൊക്കെ നമ്മുടെ മനസ്സിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ ഇവിടെ ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം ചെയ്യും. കാരണം ഇനി എന്തോ തീർച്ചയായിട്ടും ഇനി അടുത്തതും തുടർ ഭരണം LDF ആയിരിക്കും വരുന്നത്. ആ LDF വരുമ്പോൾ തീർച്ചയായിട്ടും എനിക്ക് 5 വർഷം നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ഇതുള്ളൊരു ഉണ്ടാവും. കാരണം LDF ഇനിയും തുടർ ഭരണം വരുമ്പോൾ അങ്ങനെയുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ പല കാര്യങ്ങൾ ചെയ്യാനുള്ള കാര്യങ്ങൾ LDFൻ്റെ ഭാഗത്തുനിന്നുണ്ട്. അപ്പോൾ അത് ഞാൻ തീർച്ചയായിട്ടും മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കും.
ഇതിപ്പോ നമ്മുടെ എത്ര ഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞു, എത്ര ഘട്ട ഈ വീട് കയറിയിട്ടുള്ള പ്രചരണമൊക്കെ കഴിഞ്ഞു?
ഇപ്പം ഞാനൊരു യഥാർത്ഥത്തിൽ ഞങ്ങളുടെ മെയിൻ സ്ക്വാഡായിട്ട് ജനങ്ങളോടൊപ്പം തന്നെ ഒരു 3 വട്ടം കഴിഞ്ഞു. പക്ഷേ 3 വട്ടമല്ല, ഞാൻ എന്നും രാവിലെ ഒരു 6 മണിയാകുമ്പോൾ ഞാൻ ഫീൽഡിൽ ഇറങ്ങും. ഇറങ്ങിയിട്ട് ഓരോ പ്രദേശത്തായാലും ജംഗ്ഷനിലായാലും ഞാൻ രാവിലെ തന്നെ നിന്ന് ജനങ്ങളെ കാണുകയും അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഓരോ വീട് വീടാന്ന് നമ്മൾ സെലക്ട് ചെയ്തിട്ട് ഓരോ വീട് വീടാന്നേരം പല ഭാഗങ്ങളിലായിട്ട് കയറി കയറി ഇറങ്ങി നോക്കുമ്പോൾ 4-5 പ്രാവശ്യം ജനങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ പറയുന്നത് ഷിനുവിനെ രാവിലെ കണ്ടു കഴിഞ്ഞാൽ വൈകിട്ട് വരെ ഷിനു ഈ ഫീൽഡിൽ മുഴുവനുണ്ട്. അപ്പോൾ അവരെല്ലാം പറയുന്നത് ഞങ്ങൾക്ക് ഇങ്ങനെയുള്ളൊരു മനുഷ്യനെ ഞങ്ങൾക്ക് വേണ്ടിയത് കൗൺസിൽ. അവർ പറയുന്നത് ഞങ്ങൾ രാഷ്ട്രീയം ഒന്നും നോക്കത്തില്ല. ഇപ്പം നമ്മുടെ BJPയുടെ ആൾക്കാരായാലും കോൺഗ്രസിൻ്റെ ആൾക്കാരായാലും ബാക്കി ഏത് രാഷ്ട്രീയം ഇല്ലാത്ത ആരും പറയുന്നത് ഞങ്ങൾ ഈ ഇലക്ഷന് നമ്മുടെ രാഷ്ട്രീയം നോക്കുക, ജനങ്ങൾക്കൂടൊപ്പം നിൽക്കുന്ന സ്ഥാനാർത്ഥിയാണോ ആ സ്ഥാനാർത്ഥി ഞങ്ങൾ വോട്ട് ചെയ്യും. അത് ഷിനുവിന് അതിൻ്റെ ക്വാളിറ്റി ഉണ്ട് എന്ന് ഞങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഷിനുവിൻ്റെ ഒപ്പം ഞങ്ങളുണ്ടാവും എന്നാണ് ഇവിടെ ഞാൻ ഓരോ വീട് വീടാന്തരം കയറുമ്പോൾ പറയുന്നത്. അപ്പോൾ ആ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് യഥാർത്ഥത്തിൽ നല്ല എനർജിയാണ് വരുന്നത്. ഈ സമയത്ത് നമ്മൾ രാത്രിയിൽ നിന്ന് പാട്ട് എഴുതുമ്പോഴും ഈ പിറ്റേ ദിവസം രാവിലെ കിട്ടുന്ന ജനങ്ങളുടെ ഈ പോസിറ്റീവ് എനർജി നമുക്ക് എൻ്റെ ക്ഷീണം മുഴുവൻ മാറുന്നുണ്ട്. അപ്പോൾ അതൊരു വലിയൊരു അനുഗ്രഹമാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഓരോ കാര്യങ്ങൾ അറിയുമ്പോൾ ഇങ്ങനെ പറയുമ്പോൾ.
അപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെ തന്നെയാണ് തിരഞ്ഞെടുക്കേണ്ടത്. അത് ആലോചിച്ച് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഇനിയുള്ള 5 വർഷം അവരാണ് തങ്ങളെ നയിക്കേണ്ടതെന്ന് ആലോചിച്ച് വേണം അല്ലെങ്കിൽ ഏത് സ്ഥാനാർത്ഥിക്കാണ് വോട്ട് ചെയ്യേണ്ടതെന്ന് ജനങ്ങൾ തീരുമാനിക്കേണ്ടത്. ക്യാമറമാൻ ജിഷ്ണുവിനൊപ്പം വിനയരാജ്, കേരള വിഷൻ ന്യൂസ്, കൊച്ചി.